അപ്പൊ ഇനി ഒടയുന്ന ഒടയൂലോ സെറാമിക് വാങ്ങിച്ചാലെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുന്നവർക്കായിട്ട് ഇതാ ഫൈബറിൻ്റെയും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ടോ, ഇത് നമ്മുടെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ട്രയാങ്കിൾ ഷേപ്പിലുള്ള നല്ല പോട്ടാണ് കേട്ടോ. അതാ നോക്കൂ, ഇതൊക്കെ ഇൻഡോർ വെക്കാൻ പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പോട്ട്സ് ആണ്. ഇത് നമുക്ക് പത്തെണ്ണമെങ്കിലൊക്കെ വാങ്ങിക്കണം കേട്ടോ, എങ്കിലാണ് നമുക്കിത് കൊറിയർ ചെയ്യാൻ പറ്റുക. വാങ്ങുന്ന നിങ്ങൾക്കും പ്രോഫിറ്റ് ഉണ്ടാവണമെങ്കിൽ കൊറിയർ ചാർജ് നമുക്ക് മുതലാവണമെങ്കിൽ ഒരു പത്ത് പോട്ടെങ്കിലും ഓർഡർ ചെയ്യണേ. ഇതെല്ലാം ഇതെല്ലാം പത്ത് പോട്ട് ആണ് മിനിമം ക്വാളിറ്റി ആയിട്ട്, മിനിമം ക്വാണ്ടിറ്റി. അതായത് മിനിമം നമ്മൾ പത്ത് പോട്ട് ഉണ്ടെങ്കിലാണ് ഇതൊക്കെ അയക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നല്ല എക്സ്ക്ലൂസീവ് ഐറ്റംസ് ആണ്. ഈ മോഡൽസ് ഏത് മോഡലാണ് നിങ്ങൾ ചൂസ് ചെയ്യണമെങ്കിൽ ആ മോഡലിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ദാ ഇത് ഓൾറെഡി നമുക്ക് വോളിൽ ഹാങ് ചെയ്തിടാൻ പറ്റുന്നതാണ് കേട്ടോ. അതാ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇവിടെ കിടക്കും, അങ്ങനെയുള്ള ടൈപ്പുകളാണ്. അപ്പൊ ഏത് പോട്ടാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്യുക. ഇതൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കണ്ടോ, ഫൈബറിൻ്റെ. അത് ഇതിൻ്റെ തന്നെ നമുക്കിത് വേറൊരു കളറും അവൈലബിൾ ആണ്. ഇതൊക്കെ റേറ്റ് കുറവുള്ളതാണ്. നമുക്ക് ഇതെല്ലാം നൂറ് രൂപയിൽ താഴെ, അമ്പത് രൂപയിൽ, മുപ്പത് രൂപയിൽ ഒക്കെ വരുന്നത് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണെന്നുള്ളത് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്താലാണ് നമുക്കത് അറിയാൻ പറ്റുക. വളരെ കുറച്ച് സ്ഥലമുള്ളവർക്ക് ദേ കോളർ കോളർ ടൈപ്പ് ഇത് നമുക്കിത് എവിടെ വേണമെങ്കിലും നമ്മുടെ ജനലിലോ ഫ്ലാറ്റോ എവിടെ ആയാലും ഇങ്ങനെ ഹാങ് ചെയ്തിടാം. ഇതിൻ്റെയും പല കളറിൽ അവൈലബിൾ ആണ്. വൈറ്റ് നമുക്കൊരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് കേട്ടോ. ഇത് സെൽഫ് വാട്ടറിങ് പോട്ടാണ് കേട്ടോ, കണ്ടോ. ഇത് നമ്മുടെ കയ്യിൽ ഇപ്പൊ രണ്ട് കളറിൽ ഉണ്ട്, പിന്നെയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ വൈറ്റ് അല്ല കേട്ടോ, അതൊരു സ്കൈ ബ്ലൂ ആണേ.
സ്കൈ ബ്ലൂ ആണ്. പിന്നെ ഇതാ ഇതില് നമുക്ക് ഇന്നർ പോട്ട് അടക്കമുണ്ട്. ഇതെല്ലാം നമുക്ക് ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതും അതെ സൂപ്പറാണ്. ഇത് നമുക്ക് മൂന്നാല് കളറിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ പത്തെണ്ണം വീതെങ്കിലുമൊക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് കൊറിയർ ചെയ്യാൻ എളുപ്പം, നിങ്ങൾക്ക് കൊറിയർ ചാർജ് എടുക്കാനും. ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് കേട്ടോ. ഏത് മോഡലാണ് എന്നുള്ളത് സ്ക്രീൻഷോട്ട് ചെയ്യുക. വീണ്ടും വീണ്ടും പറയണത് ഇതാവാണ്ടിരിക്കാനാണ്. ഇതാ ഇൻഡോർ പോട്ടാണ്. അപ്പൊ ഏതാ വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. ഇതിലൊക്കെ വേണമെങ്കിൽ ഇന്നർ പോട്ട് വെച്ചിട്ട് വെക്കാം. ഇല്ലയെന്ന് വെച്ചാൽ ഇന്നർ പോട്ട് ഇല്ലാതെ നമുക്ക് തരാൻ പറ്റും. ഇന്നർ പോട്ടോട് കൂടിയിട്ടും രണ്ട് സൈസിലും നമുക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പൊ അതാ ഇനി നമ്മൾ ഹാങ്ങിങ് പോട്ടും കൂടെ നമുക്ക് ചെയ്യാനുള്ളൂ. ഇതൊക്കെ ഹാങ്ങിങ് പോട്ടാണ്. ഇതല്ല, ഇതിന്റെ കൂടുതൽ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് കുറച്ച് മാത്രമേ ഞാനിത് കാണിക്കുന്നുള്ളൂ. ഇതാ ഹാങ്ങിങ് പോട്ട്സ് ഈ ഇതുപോലുള്ളതൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഏഹ്, കുറച്ച് വെറൈറ്റീസും ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പൊ അതൊക്കെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഇതൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഒരു മിനിറ്റ് കേട്ടോ, ബാക്കിയും കൂടെ കാണിച്ചു തരാം. ഇതാ ഇതുണ്ടല്ലോ, കണ്ടോ, ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നോർമലി ഉള്ള പോട്ട്സും ഉണ്ട്. അപ്പൊ വേണ്ടവര് ഹാങ്ങിങ് പോട്ട്സ് വിത്ത് റോപ്പ് വേണമെങ്കിൽ അങ്ങനെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതൊക്കെ മിനിമം ക്വാണ്ടിറ്റി പത്തെണ്ണം ഒക്കെയാണ്. വലിയ പോട്ടുകളാണെങ്കിൽ അതിൽ കുറവേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൊറിയർ ചാർജ് നോക്കിയിട്ട്.